കണ്ണൂർ പെരിങ്ങത്തൂരിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചത് സ്വർണ്ണക്കടത്ത് ഗുണ്ടാ സംഘം. അക്രമികൾ ടി.പി. വധക്കേസ് പ്രതികളുമായി ബന്ധമുള്ളവർ എന്ന് പോലീസ്. കണ്ണൂർ പെരിങ്ങത്തൂരിൽ ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ചത് സ്വർണ്ണക്കടത്ത് ഗുണ്ടാ സംഘം. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സവാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുമായി ബന്ധമുള്ളവരാണ് അക്രമി സംഘം. നാദാപുരം സ്വദേശി വിശ്വജിത്തിന്റെ ഭാര്യയ്ക്ക് സ്റ്റുഡന്റ് പാസ് നൽകിയില്ല എന്നാരോപിച്ചായിരുന്നു അക്രമം. ബസ്സിൽ കയറി അക്രമം നടത്തിയത് അഞ്ചംഗ സംഘമാണ്. പിന്നിലെ വാഹനത്തിൽ ആറുപേർ അനുഗമിച്ചിരുന്നതായി പോലീസ് പറയുന്നു. വിശ്വജിത്ത് നിരവധി കേസുകളിൽ പ്രതിയെന്നും പോലീസ് പറഞ്ഞു. പ്രതികളെ കണ്ടെത്താനായി തിരച്ചിൽ തുടരുകയാണ്. ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥിനിക്ക് പാസ് നൽകിയില്ലെന്നാരോപിച്ച് വിശ്വജിത്തും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തിയിരുന്നു. വിഷ്ണുവിന്റെ പരാതിയിൽ പോലീസ് കേസ് എടുത്തു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. രാവിലെയുണ്ടായ തർക്കങ്ങളാണ് വൈകിട്ട് മർദ്ദനത്തിലേക്ക് എത്തുന്നത്.